ചിന്നക്കനാലിൽ നിന്നും Arikkomban പോയ ശേഷം അവന്റെ ജോലി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് ചക്കക്കൊമ്പനാണ്. ഇത് ചക്കക്കൊമ്പന്റെ ഒരു വിഹാര കേന്ദ്രമാണ് ആനയിറങ്കൽ ഡാം. ഇവിടെ വെള്ളം കുടിക്കാനൊക്കെ സ്ഥിരമായി ചക്കക്കൊമ്പൻ എത്താറുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വരാം. പറഞ്ഞു വരുന്നത് ചക്കക്കൊമ്പന്റെ പരാക്രമത്തെക്കുറിച്ചാണ്. ഈ Arikkomban ദൗത്യം നടന്ന ശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സൂര്യനെല്ലിയിൽ ഒരു ഷെഡ് ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. അതിനുശേഷം നിരന്തരമായി പല വീടുകളും ആക്രമിച്ചു. കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടെ രണ്ടു പേരുടെ ജീവനാണ് ചക്കക്കൊമ്പൻ ഉൾപ്പെടുന്ന ആനക്കൂട്ടം എടുത്തത്.
കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ Arikkomban മറ്റൊരു ഭാഗത്ത്.
ചക്കക്കൊമ്പന് ഈ പേര് വരാൻ ഒരു കാരണമുണ്ട്. ചക്ക തിന്നാൻ വേണ്ടി മാത്രം പുരയിടങ്ങളിലെത്തുന്ന ഒരു ആനയാണിത്. തുമ്പിക്കൈ എത്തുന്ന ഉയരത്തിലാണ് ചക്കയെങ്കിൽ ആ പ്ലാവ് രക്ഷപ്പെട്ടു, ഇല്ല എന്നുണ്ടെങ്കിൽ കുത്തി മറിച്ചിടും. അതുകൊണ്ട് ഇവനെ പേടിച്ച് ചക്ക ഉണ്ടാകുമ്പോൾ തന്നെ ആളുകളത് വെട്ടിമാറ്റുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സിംഗകണ്ടത്ത് ഒരു വീട്ടിൽ അവനെത്തി. പക്ഷെ ചക്ക മുകളിലായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. അതിന്റെ പരാക്രമത്തിന്റെ ഭാഗമായി പ്ലാവിൽ കൊമ്പ് വച്ചു കുത്തിയ പാടാണ് ആ കാണുന്നത്.
ചക്കയുടെ ഇപ്പോൾ ഒരു സീസണാണ് ഇവിടെ. അതുകൊണ്ട് ഇത് മൂത്തിട്ടില്ല എങ്കിൽ പോലും എല്ലാ പ്ലാവിൻ്റെയും ചുവട്ടിൽ കൂടെ വന്ന് ഇത് കുലുക്കി ഇതിന് ഭക്ഷണ പദാർത്ഥത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ അരിക്കൊമ്പനെ മാറ്റിയതിന് ശേഷം ഒരു 75% കാട്ടാന ശല്യം കുറവുണ്ടെങ്കിൽ പോലും ചക്കക്കൊമ്പനും അതേ വഴിയിലോട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് വേണ്ടത്, ആനയ്ക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഭക്ഷണം, വെള്ളമാണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ ഇവരാരും ചെയ്യുന്നില്ല. അതാണ് യഥാർത്ഥ വിഷയം. ഈ ജനങ്ങളെ കൊല്ലിയാനുള്ള കാരണം ഫോറസ്റ്റിൻ്റെ ഭാഗത്തിരുന്ന് ഉണ്ടാകുന്നതിൻ്റെ മെയിൻ ഭാഗം അതാണ്.
ചക്കക്കൊമ്പനോളം ഇല്ലെങ്കിലും മുറിവാലനും ഒട്ടും മോശക്കാരനല്ല. മുൻപ് Arikkomban ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രദേശത്തേക്ക് മുറിവാലൻ വരില്ലായിരുന്നത്രേ, പേടിയായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇന്ന് BL Ram പ്രദേശത്ത് സ്ഥിരം പ്രശ്നക്കാരനാണ് മുറിവാലൻ. വീടുകൾ ആക്രമിക്കുക, അതോടൊപ്പം തന്നെ ആളുകളെ കൊല്ലുക, കൂടാതെ വാഹനങ്ങൾ കുത്തിമറിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് BL Ram പ്രദേശത്ത് മുറിവാലൻ ആക്രമിച്ച ഒരു വീടാണ് ഈ കാണുന്നത്. ദാ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ നിരന്നു കിടക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട്.
അരിക്കൊമ്പനുള്ള സ്ഥലത്ത് മുരുവാലൻ വരികയില്ലായിരുന്നു. Arikkomban പോയ സ്ഥിതിക്ക് മുരുവാളനുണ്ട് ഇവിടെ.
മുറിവാലനാണ് ഇപ്പോൾ ഇവിടെ രാജാവ്.
മുറിവാലനാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ രാജാവ്. അത് കഴിഞ്ഞിട്ടാണ് ചക്കക്കൊമ്പനൊക്കെ.
ഏതാണ്ട് ഒരു 15 ദിവസം മുമ്പ് ഡെയിലി വരുമായിരുന്നു. ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് നേരെ 301 കോളനി, സിംഗണ്ടം ആ മേഖലയിൽ ഭയങ്കര ശല്യമായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
ഈ കണ്ടതാണ് സാക്ഷാൽ പടയപ്പ. മൂന്നാറ് കടന്നാണ് ഇവന്റെ കളി. കൊമ്പ് നീണ്ട് വളഞ്ഞ രീതിയിലാണ്, അതുകൊണ്ട് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഈ ആനയുടെ പിൻകാലിന് അല്പം നീളക്കുറവുണ്ട്, അതുകൊണ്ട് നടപ്പിനൊരു പ്രത്യേകതയുണ്ട്. അതിനാലാണ് തമിഴ് തോട്ടം തൊഴിലാളികൾ രജനീകാന്തിന്റെ കഥാപാത്രമായ പടയപ്പ എന്ന പേര് ഇവന് നൽകിയത്. മനുഷ്യരെ ആക്രമിക്കാറില്ലെന്നൊക്കെ പറയുമ്പോഴും ഇവനുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ ചില്ലറയല്ല. കടയിൽ കയറുക, പഴവും കരിക്കും മറ്റും എടുത്തു കഴിക്കുക, ഇതൊക്കെയാണ് രീതി. ഈ അടുത്ത കാലത്തായി വാഹനങ്ങളും ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് എവിടെ നിന്ന് വരുന്നുണ്ടെന്ന് കൂടെ അറിയുന്നില്ല. ഇത് വന്ന് ഒരു കൺകാണിക്കാനുള്ളൊരു സംവിധാനമെന്ന് വെച്ചാൽ പല വാച്ചർമാർ ഇടുക, അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ചർമാർ ഇടുക, ഡ്രോൺ സംവിധാനത്തിൽ കൊണ്ടുവരണം.
ഈ 3 ആനകളടക്കം 20ഓളം കാട്ടാനകൾ മൂന്നാർ ചിന്നക്കനാൽ മേഖലയിൽ ഉണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. അരിക്കൊമ്പനോളം പ്രശ്നക്കാരല്ലെങ്കിലും പലരും അവരവരുടേതായിട്ടുള്ള വില്ലത്തരങ്ങൾ കാട്ടാറുണ്ട്. അതിനാൽ തന്നെ ജനങ്ങളുടെ പരാതിക്കും അറുതിയില്ല. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Idukki.